അപ്പോൾ ഞാൻ ഇത് സാംജി ടി.വി.പുരത്തോടാണ് ആദ്യമായിട്ടൊരു ചോദ്യം ചോദിക്കുന്നത്. അപ്പം മഹാഭാരതത്തെക്കുറിച്ച് അങ്ങ് കുറേ കാര്യങ്ങൾ, കുറേ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മഹാഭാരതം എന്ന് പറയുന്ന ഒരു വ്യാസ കൃതി മാത്രമായിട്ടാണ് ഒതുക്കപ്പെടുകയാണോ, അതോ ഒരു കൂട്ടം ആൾക്കാരുടേതായ, സാഹിത്യകാരന്മാരുടേതായ ഒരു കൂട്ടം രചനകൾ കൊണ്ട് സമൃദ്ധമായ ഒന്നാണോ മഹാഭാരതം, അതോ ഏക രചനയിൽ ഒതുങ്ങുന്നതാണോ? എന്താണ് സാംജിയുടെ അഭിപ്രായം?
എൻ്റെ ലഘുവായ പഠനത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, ഈ പാശ്ചാത്യരാണ് പലപ്പോഴും മഹാഭാരതം എഴുതപ്പെട്ടത് പലര് കൂടി പല കാലങ്ങളിലായിട്ട് എഴുതിയതാണ് എന്ന ഒരു ചിന്ത മുന്നോട്ട് വച്ചിരിക്കുന്ന അവരാണ്. എൻ്റെ ലഘുവായിട്ടുള്ള പഠനത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് മഹാഭാരതം ഒരു വ്യക്തി എഴുതിയതാണ്, അതിന് യാതൊരു സംശയവുമില്ല. ആ സംശയം ബലപ്പെടാൻ നമുക്ക് നമ്മുടെ മുന്നിൽ തന്നെ പല ഉദാഹരണങ്ങളുണ്ട്. ഉദാഹരണം, ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു ലൈബ്രറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ EMSൻ്റെ സമ്പൂർണ്ണ കൃതികൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നു. 100ഓളം വോളിയങ്ങൾ. മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ട് നിരന്തരമായി ജനങ്ങളുടെ മുന്നിൽ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ഒരു മഹാനായ മനുഷ്യനെ ഇത്രമാത്രം സംഭാവന ചെയ്യാൻ എങ്ങനെ സാധിച്ചു എന്ന് ചിന്തിക്കുമ്പോൾ, പഴയ കാലത്ത് വ്യാസൻ എന്ന് പറയുന്ന ഒരു കവിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു 20 വയസ്സിൽ ഒരു മഹാപ്രതിഭയായിട്ടുള്ള കവിക്ക് തൻ്റെ ഗ്രന്ഥത്തിൻ്റെ പണിപ്പുരയിൽ കയറി അദ്ദേഹം ഗ്രന്ഥരചന മഹാഭാരത രചനയിലേക്ക് കടന്നെങ്കിൽ 75ഓ 80ഓ വയസ്സ് വരെ ദീർഘായുസ് ഉള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും മഹാഭാരതം എഴുതി തീർക്കാം. അതിന് മറ്റൊരു ഉദാഹരണം കൂടി നമുക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇപ്പം നമുക്ക് കുമാരനാശാൻ്റെ ഒരു കവിത കണ്ടു കഴിഞ്ഞാൽ ഇത് ആശാൻ എഴുതിയാണെന്ന് ആശാൻ്റെ കവിതയെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ഒരാൾക്ക് മനസ്സിലാകും. ആശാൻ്റെ ശൈലിയെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചങ്ങമ്പുഴയുടെ കവിത വായിക്കുന്ന ഒരാൾക്ക് ഇത് ചങ്ങമ്പുഴ എഴുതിയതാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. പാലായുടെ വൈലോപ്പള്ളിയുടെ ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഓരോരുത്തർ എഴുതിയ ആണ്, ആരെഴുതിയാണെന്ന് നമുക്ക് ദൃശ്യമാകും, ബോധ്യമാകും. മഹാഭാരതത്തിൻ്റെ മൂലം വായിച്ചിട്ടുള്ള മഹാന്മാരായ സംസ്കൃത പണ്ഡിതന്മാരെ സംബന്ധിച്ച്, ഭാരതീയ സംസ്കൃത സാഹിത്യത്തിലെ പണ്ഡിതന്മാരെ സംബന്ധിച്ച് അവരഭിപ്രായപ്പെട്ടിരിക്കുന്നത് ഇതിൻ്റെ ശൈലി ഒരേ രൂപത്തിൽ വന്നിട്ടുള്ളതാണ്. പലരും കൂടി എഴുതിയാൽ എങ്ങനെയാണ് ഒരേ ശൈലി ഉണ്ടാകണമെന്ന്? ഒരു കാരണവശാലും ഉണ്ടാകത്തില്ല. വ്യത്യസ്തമായ ശൈലിയായിരിക്കും ഉണ്ടാകുന്നത്. ഇത് വ്യത്യസ്ത ശൈലിയില്ല. അനുഷ്ഠിപ്പ് വൃത്തത്തിൽ തുടക്കം മുതലേ അവസാനം വരെയുള്ള സന്ദർഭത്തിൽ ഒരേ കാവ്യരചനാ സമ്പ്രദായത്തിലാണത് പോയിരിക്കുന്നത്. എന്നാൽ ചില ഭാഗങ്ങളിൽ അത് ഒരു രചനാ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും, അത് വേറെ ആൾക്കാർ എഴുതിയാണോന്ന്. ഒരിക്കലുമല്ല. അത് കവി അനുഷ്ഠിപ്പ് വൃത്തം പ്രയോഗിച്ച് എഴുതിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ കഥയുടെ ചില പ്രധാന സന്ദർഭങ്ങളിൽ, ഇപ്പോൾ ഉദാഹരണം പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം, അല്ലെങ്കിൽ രാജസൂയം നടക്കുന്നത്, അതല്ലെങ്കിൽ ഗീതോപദേശത്തിന്റെ സന്ദർഭത്തിലേക്ക് പോകുന്ന സ്ഥലങ്ങളിൽ, ഇങ്ങനെയുള്ള ചില വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ അതിന് മിഴിവ് കൂട്ടുന്നതിന് വേണ്ടി സംസ്കൃത വൃത്തങ്ങളായിട്ടുള്ള ഇന്ദ്രവജ്രയും ഉപേന്ദ്രവജ്രയും അവിടെ പ്രയോഗിച്ചപ്പം അവിടെ ഒരു ശൈലി വ്യത്യാസം വന്നിരിക്കുന്നതാണ്. അതാ വൃത്തത്തിന്റെ വ്യത്യാസം കൊണ്ട് വന്നിരിക്കുന്നതാണ്. മറിച്ച് പൊതുവിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അങ്ങനെ ഒരു വ്യത്യാസം കാണുന്നില്ല. മറ്റൊന്ന്, മഹാഭാരതത്തിന് വേണ്ടിയാണോ ഭഗവത്ഗീത പിന്നെ ഉണ്ടാക്കിയത്, അതാ ഭഗവത്ഗീതയ്ക്ക് വേണ്ടി മഹാഭാരത കഥ രചിച്ചതാണോ എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ മഹാഭാരതത്തിന് വേണ്ടി, മഹാഭാരതത്തിന്റെ ഒരു ഭാഗമാണ്, ഒരു നിർണായക സന്ദർഭത്തിലാണ് ഗീതോപദേശം വരുന്നത്. ഇതൊക്കെ സാഹിത്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് അത് മനസ്സിലാവും.
അല്ല, അതിനിടയിൽ ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ആ,
അപ്പം മഹാഭാരതം ലക്ഷക്കണക്കിന് ശ്ലോകങ്ങൾ കൊണ്ട് സമൃദ്ധമായ ഒരു ഗ്രന്ഥമാണല്ലോ.
അതെ.
അപ്പം ഇത്തരം ഒരു ഗ്രന്ഥം ഒരു വ്യക്തിയെ കൊണ്ട് എഴുതി തീർക്കുക എന്നുള്ളത് അസാധ്യകരമായ കാര്യമായിട്ടാണ് നിരൂപകർ കുറേ പേര് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു വ്യക്തിക്ക് എഴുതാൻ വളരെ പ്രയാസകരമായ ഒരു ഗ്രന്ഥം സൃഷ്ടിച്ചതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അല്ല, അതെന്താണെന്ന് വെച്ചാൽ പാശ്ചാത്യ സ്വാധീനമുള്ള ഇപ്പൊ സുനിൽ പി ഇളയിടത്തെ പോലുള്ളവരൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ പലരും ചേർന്ന് എഴുതിയതാണെന്നുള്ളൊരു ചിന്തയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷെ ഒരിക്കൽ പോലും മഹാകവി വടക്കുംകൂറടക്കം, അല്ലെങ്കിൽ KP Narayana Pisharody, അതുപോലെ തന്നെ രാഹുൽ സാംകൃത്യായൻ, അങ്ങനെയുള്ള ഭാരതീയ പണ്ഡിതന്മാരെ സംബന്ധിച്ച് അവരൊരിക്കലും അത് മുന്നോട്ട് വയ്ക്കുന്നില്ല. നമുക്ക് ഇതിന്റെ വിവർത്തനത്തിന്റെ ഇത് വായിക്കുമ്പം തന്നെ നമുക്കത് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഒരു കഥ തുടക്കം മുതൽ അവസാനം വരെ അത് വളരെ വിദഗ്ധമായിട്ട് ഭംഗിയായിട്ട് രചനാശില്പത്തോടു കൂടി അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതൊരാളെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും മഹാഭാരതം ഒരാളുടെ കർമ്മമാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കത്തിന്റെയും ആവശ്യമില്ല എന്നാണ് എന്റെ എളിയ വീക്ഷണം.